ഇത് ഇച്ചിരി അഡ്ജസ്റ്റ്മെന്റ് കുറുമക്കറിയാന്ന് തോന്നുന്നു.
അതെ അതെ.
ഒരു ത്രീ വീക്സും കൂടി ഇനി കുറച്ചും കൂടി ഇതുപോലെ നല്ല കൺജസ്റ്റഡ് ലൈഫായിരിക്കും എന്നാണ് അമ്മ പറയുന്നത്. അത് കഴിയുമ്പോൾ മാറ്റം വരുമായിരിക്കും. അതിൽ അമ്മയെ സർപ്രൈസ് ചെയ്യണ ഒരു സാധനമാണ് ഉള്ളത്.
എന്നതാ പോലും സർപ്രൈസ് കൊണ്ട് ഞാനിപ്പ ആകെ എഴുന്നേക്കാൻ മേലാത്ത അവസ്ഥയിലെ ഇരിക്കണത്. ഇതേ പണ്ണാരാണോ? രണ്ട് വട്ട് കേസാണ്. അല്ലല്ലല്ല, അങ്ങനെയല്ല. ഉം.
കമ്മ്യൂണിറ്റിയിൽ ഒരു ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു, അമ്മയ്ക്കൊരു സമ്മാനവുമായി വീട്ടിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം. ആ വൈകുന്നേരം ആ ഉവ്വ ഉവ്വ ഉവ്വ.
അതെന്താണെന്നാണ് ഇപ്പൊ കാണാൻ പോകുന്നത്. അമ്മ പോലും അറിഞ്ഞിട്ടില്ല അത്. ഇത് സസ്പെൻസ് പൊട്ടിക്കാം പറയണുള്ളൂ.
ഇല്ല, പൊട്ടിക്കാം. തുറന്നു കഴിയുമ്പോൾ എൻ്റെ വായിലിരിക്കുന്ന എന്താന്ന് വെച്ചാൽ അത് കേൾക്കാൻ തയ്യാറായിരുന്നു.
ഇന്നെന്നാ അമ്മ പതിവ് തെറ്റിച്ച് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയേക്കണേ?
ഞാൻ ഉണ്ടാക്കിയതല്ല, മേടിച്ചതാ മോനെ.
ആ ആ ആ ആ ഓ
വെജിറ്റബിൾ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വെജിറ്റബിൾ കുറുമയാട്ടോ. അപ്പം ചപ്പാത്തിയുടെ കൂടെ കഴിച്ചോ. ഞാനൊരു ഒരു ചപ്പാത്തി അത് പാക്കറ്റ് പൊട്ടിച്ചേച്ച് എടുത്ത് കഴിച്ചായിരുന്നു ആറു മണിയൊക്കെ.
ഉം ഉം ഉം.
ഒരെണ്ണം മതി. ദേ.
ഉം.
ഉം, കാപ്പി എടുക്കാം. ദേ പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ബ്രെഡാ കഴിക്കണേന്ന് പറഞ്ഞു.
ഉം ഉം ഉം. ഉം.
അപ്പം കാപ്പി എല്ലാവർക്കും അങ്ങ് എടുക്കാം.
ഉം.
ഓക്കെ.
ഓക്കെ, എനിക്കെന്നാ ഹോർലിക്സ് ഇട്ടാ മതി.
ഇതാ ഇത് തീരും.
ഉം. മൂന്ന് സ്പൂൺ ഇട്ടോട്ടോ, നന്നായിട്ടങ്ങ് കൂടട്ടെ.
ഉം, എന്നാലേ കൂടുള്ളൂ അല്ലേ? നന്നായിട്ട് കൂടണം.
ഷുഗർ ഇടണ്ട കേട്ടോ.
ഷുഗർ ഇടണില്ല. ബാ കാപ്പി ഇടണം അപ്പയ്ക്കതാ.
ഉം.
ബാ
ഇന്നെന്നാ അമ്മ പതിവില്ലാതെ ഇതൊക്കെ ഉണ്ടാക്കാൻ?
ഉണ്ടാക്കാൻ പറഞ്ഞ ഉണ്ടാക്കിയില്ലെന്നേ, ഇത് മേ- വാങ്ങിച്ചതാന്നേ.
അതല്ലെന്നേ, കറി പറഞ്ഞില്ലേ ഉണ്ടാക്കിന്ന്.
ആ കറി ഇപ്പം അത്ര എളുപ്പമുള്ള പരിപാടി ആയതുകൊണ്ട് ചെയ്തതാ.
ഉം ഉം.
എളുപ്പത്തിലുള്ള പരിപാടി
ഗ്രീൻ പീസൊക്കെ എൻ്റെ ആണോ?
അല്ല. ഉണക്ക ഗ്രീൻ പീസ് കുതിർത്തിയതാ.
ആ ആ ആ ആ ആ.
അത് ഓർത്തില്ല, അല്ലെങ്കിൽ നിന്റെ അടുത്താ മതിയായിരുന്നു. ഏ ഒഴിക്കുമ്പോൾ കാണിച്ചു കഴിഞ്ഞു.
ഒഴിച്ചോ,
നല്ല ഉറുമയാ. എങ്ങോട്ടാ എങ്ങനെയാ?
സൈഡിൽ ഒഴിച്ചാ മതി.
മുളക് ഇടണ്ടല്ലോ നിനക്ക്.
ഉം.
അത് വേറൊരു പാത്രത്തിലൊഴിച്ച് അതിൽ മുക്കി കഴിക്കുകയാണ് നല്ലത്.
ഏ ഇത് മതി, എനിക്കിങ്ങനെ ഇഷ്ടം, എനിക്കിതാ ഇഷ്ടം.
എനിക്ക് എനിക്ക് പാത്രത്തിലാണ് ഇഷ്ടം. ഞാൻ നിനക്കിഷ്ടമുള്ള ക്യാരറ്റ്.
ആ മതി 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 മതി.
എന്നാ ഇത് മൂടി വെക്കാം. അപ്പം ഇപ്പം കഴിക്കണില്ലെങ്കിൽ.
അപ്പോൾ വൈകിട്ട് ഞാൻ ചപ്പാത്തിയും ഈ കുറുമക്കറിയും കഴിക്കുകയാണ്. അമ്മയുടെ ശരിക്കുള്ള കുറുമക്കറിയുടെ അത്രയും ടേസ്റ്റ് ആയിട്ടില്ല കേട്ടോ.
ആയിട്ടില്ല.
ഇത് ഇച്ചിരി അഡ്ജസ്റ്റ്മെന്റ് കുറുമക്കറിയാന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
അമ്മ കേക്കണ്ട.
അഡ്ജസ്റ്റ്മെന്റാ.
ഉം.
ഇനി ര- ഒരു മൂന്നാഴ്ചത്തേക്കെങ്കിലും അങ്ങനെയായിരിക്കും കാര്യങ്ങളൊക്കെ.
ഉം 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 ഉം.
ത്രീ വീക്സ്
അത് കഴിയുമ്പോൾ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ മാറും.
മാറും. അന്നത്തേക്ക് നൊയമ്പാവും.
ഉം.
മാർച്ച് മുതൽ വലിയ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കാം
പണി നടക്കുന്ന കാരണം നമ്മളിവിടെ ഭയങ്കര കൺജസ്റ്റഡ് ആണ് ഓരോ ദിവസവും കടന്നു പോകുന്നതേ.
കാര്യങ്ങളൊക്കെ.
കാര്യം പുറത്താണ് പണിയെങ്കിലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പം അതിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഒരു ത്രീ വീക്സും കൂടി ഇനി കുറച്ചും കൂടി ഇതുപോലെ നല്ല കൺജസ്റ്റഡ് ലൈഫായിരിക്കും എന്നാണ് അമ്മ പറയുന്നത്. അത് കഴിയുമ്പോൾ മാറ്റം വരുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അമ്മ ദേ ഇപ്പം എനിക്ക് ഹോർലിക്സ് ആട്ടോ ഉണ്ടാക്കി തരണം. ഹോർലിക്സിൻ്റെ ഒരു കാരമലുണ്ട്, അതിപ്പോൾ കിട്ടാനില്ല.
അയ്യോ അത് വേണ്ട, ഓർഡിനറിയാ നല്ലത്.
അത് നല്ല രസമാണ് അത് കഴിക്കാൻ.
ഉം.
സുനിലിന്റെ വ- വഴി നല്ല വീതി വിസ്താരമായെന്നാണ് ഇവള് പറയണത്.
ചപ്പാത്തി കഴിച്ചോ?
ഉം. ഒരു ചപ്പാത്തിയും കറി ആറു മണിക്ക് കഴിച്ചു.
ഉം.
എന്നിട്ട് പിന്നെ ദക്ഷിണി മാമനെ കാണാൻ സമയമില്ലാത്തതുകൊണ്ട് വിളിച്ചു ചോദിച്ചു വിശേഷം.
ആണോ?
അങ്ങനെ തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞു. പിന്നെ കുളിക്ക് ചെടി തന്നെ അവർ പോയേ.
ഉം.
അവർ ഈ ചിലർ കുളിക്കും, ചിലർ കയ്യും കാലും കഴുകും.
ഉം.
രണ്ട് ടാപ്പും ഒക്കെ ഇതായിരിക്കും. അത് കഴിഞ്ഞാൽ ചെടി നനച്ച് പിന്നെ സമയമില്ലായിരുന്നു.
ആ.
വേഗം കുളിച്ചു.
അമ്മ ഹോർലിക്സ് ആണോ?
ഏ ബ്രൂ എപ്പോഴും എപ്പോഴും വേണ്ട, ഞാൻ ബ്രൂവാ കുടിക്കണം.
ഒരു ഹോർലിക്സ് അങ്ങ് ഇട്ട് കുടിച്ചോ?
നീ കാപ്പ് കുടിക്കുക ചൂടാറാതെ. അല്ല ഹോർലിക്സ് ചൂടാറിയ കൊള്ളൂല.
ഉം.
ഇന്നലെ അവരോട് ചൂടാറാതെ കുടിക്കാൻ പറഞ്ഞപ്പോൾ കൊച്ചിന് ഭയങ്കര സന്തോഷം. പുള്ളി പറഞ്ഞു, ചേച്ചി ഇങ്ങനെയല്ല ചേച്ചി, പോസ്റ്റ് വെച്ചേച്ച് ടയറ് കെട്ടി അതിൽ ഡ്രാഗൺ വെക്കും, നല്ല വെയിലുള്ളിടത്ത്.
ആ.
അപ്പം ചേച്ചിക്ക് സമ്പുഷ്ടിയാണ്.
ആ.
ഞാൻ പറഞ്ഞു ഞാനല്ല ഇതിൻ്റെ ആള്, മകളാന്ന് പറഞ്ഞു.
ആ.
ആരായാലും അങ്ങനെ വെച്ച് വെച്ച് കൊടുക്ക് സാറേ.
നമുക്കിനി അങ്ങനെ ചെയ്യാം.
ആ ഗേറ്റിൻ്റെ അവിടെ വെക്കാന്നേ.
ഉം, ഉം.
ഞാൻ ജോൺ വരുമ്പോൾ പറയാന്നോർത്താ ഇരിക്കണത്.
ഉം.
എന്നാ ഇതെടുക്കാം.
നമ്മുടെ ഇവിടെ പണിയാൻ വന്ന ഒരു ചേട്ടന്റെ വീട്ടിലെ കാര്യാ പറഞ്ഞെ.
ആ പെരുമ്പാവൂർ ഭാഗത്തും കണ്ടതെന്ന് പറഞ്ഞു.
ദേ ഇത് നോക്കിയേ, ഇതിനകത്ത് ചെറിയ ചെറിയ സാധനങ്ങളുള്ളൂ.
നോക്കാം
മറ്റേ വേറൊരു പാക്കറ്റ് ഉണ്ട്, അതിൽ അമ്മയെ സർപ്രൈസ് ചെയ്യിക്കുന്ന ഒരു സാധനമാണ് ഉള്ളത്.
എന്നതാ പോലും സർപ്രൈസ് കൊണ്ട് ഞാനിപ്പോൾ ആകെ എഴുന്നേക്കാൻ മേലാത്ത അവസ്ഥയിലെ ഇരിക്കണത് ഇരിക്കണത്.
ആ.
ആ ഇത് പതിവ് പനീർ
ആ പനീർ അത് പിന്നെ എല്ലാവർക്കും അറിയാം.
അറിയാം. ഫ്രിഡ്ജിട്ട് വെക്കട്ടെ എന്നാ?
ആ പതുക്കെ വെച്ചാലും മതി, ഇനിയുണ്ട് ഒരു സാധനം ഫ്രിഡ്ജിൽ വെക്കാൻ.
അല്ല വേണ്ട, അല്ല ഇതിപ്പോ തൽക്കാലം ഇതിലിരിക്കട്ടെ.
ഉം. അമ്മയ്ക്കിത് കാണുമ്പോ വേഗം തന്നെ അങ്ങ് വെക്കണം,
അല്ല അതിങ്ങനെ ഇരിക്കേണ്ട സാധനങ്ങൾ ഈ ട്രാവൽ ചെയ്ത് വന്നതല്ലേ, എനിക്കിഷ്ടമല്ല അങ്ങനെ.
അല്ലെങ്കിൽ ഒരു സ്വസ്ഥതയില്ല. ആ അതെന്നാ നോക്കി
ഇതേ പണ്ണാരാണോ?
തോക്ക് തുറന്നു. അതൊന്നും അല്ല.
ഏതാണ്ട് വട്ട് കേസാണ്. ചിരട്ടപ്പുട്ട അല്ലേ?
ആ അത് ഞാൻ വനിതാ ഐസിനും അല്ല വനിതാ ഉത്സവിന് പോയപ്പോ മേടിച്ചതാ.
ആ ആ, ആ, ആ.
ഉം.
ഏഹേ, നാളെ ഇതിലുണ്ടാക്കാം മക്ക, നാളെ ഇതിലുണ്ടാക്കാം.
നല്ല രസമില്ലേ? ആ അതിന്റെ ഉൾഭാഗത്ത് പോളിഷ് ഒന്നുമില്ല, അതുകൊണ്ട് കഴിക്കണേന് ആ കഴിക്കണേന് കുഴപ്പമൊന്നുമില്ല എന്ന് അവര് പറഞ്ഞു.
ഇത് പോളിഷ് ചെയ്യരുത്, കുഴപ്പമില്ല. പോളിഷ് ചെയ്ത് മേടിക്കരുത്. എന്നാന്ന് വെച്ചാൽ അത് നിനക്കറിയാലോ.
ഉം, ഞാൻ ചോദിച്ചാ മേടിച്ച.
ആ ഇത് കണ്ടോ, ഇതിങ്ങനെ പിടിക്കാൻ, ഇതിലാവി വരാൻ.
ഉം. ആ അതെ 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 അതെ,
ഓ നല്ല ശാസ്ത്രീയമായിട്ടാട്ടോ.
കൈ കൊണ്ടുണ്ടാക്കിയതാന്നാ പറഞ്ഞേ.
ആയിരിക്കും.
ഉം.
ഓ കൊള്ളാലോ. ദേ ഇവിടെ ഇതിൻ്റെ ഇതിൽ വെക്കാനുള്ള ആ ചില്ല് മറ്റേതിൻ്റെ വേണമെങ്കിൽ ഇടാം നമുക്ക്, കുഴപ്പമില്ല.
ഉം. ചില്ലി ഇട്ടില്ലേലും കുഴപ്പമില്ലാന്ന് പറഞ്ഞു. ഉം, ഉം. ഇട്ടില്ലേലും കുഴപ്പമില്ലാന്ന് പറഞ്ഞു.
ആ പോവില്ല.
ഉം.
ഇപ്പം നാളെ നമുക്ക് ഉദ്ഘാടനം ചെയ്യാം.
ഉം. <laughs> ഒരു മാല മേടിച്ച, ആ മാല ആ, ആ അത് പിന്നെ കാണിക്കാം.
ആ നല്ലതാട്ടോ, നല്ലതാട്ടോ. എന്ത് റേറ്റായി?
ഉം. ഇതിന് നൂറ്റി എൺപത് രൂപ. നല്ല രസമല്ലേ?
നല്ലതാ നല്ലതാ.
പക്ഷെ നല്ല ക്യൂട്ടാ കാണാൻ.
പഴമ പഴമ അല്ലേ?
അമ്മയ്ക്ക് ചിരട്ടപ്പുട്ടൊരു ഹരല്ലേ?
അതെ നല്ലതാ. അപ്പം എപ്പോഴും ചിരട്ടയിൽ തന്നെ ചെയ്യണമെന്നും പറയൂലേ.
ഉം.
നല്ലതാട്ടോ, കൊള്ളാം.
ഉം.
ആ, ഇത് നീ എന്നോട് ചോദിച്ചതാ.
ഉം.
വീറ്റ് റവ അല്ലേ? ആ, നമുക്കൊരു ഉപ്പുമാവ് ഉണ്ടാക്കാട്ടോ.
ആ, കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ?
സൂചി ഗോതമ്പ് ബ്രാഹ്മിൻസിൻ്റെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനത്തെ ഇത്രയും നൈസായിട്ടുള്ളത് കണ്ടിട്ടില്ല.
ആ,
ഇത്രയും നൈസ് നമ്മൾ വാങ്ങിച്ചിട്ടില്ല കേട്ടോ.
റവ
റവ
നൂറ്റി മുപ്പത് രൂപ.
നൂറ്റി മുപ്പത് സൂചി ഗോതമ്പ് റവ.
ഉം. എങ്ങനെ ഉണ്ടാവും നോക്കാം.
നോക്കാം, ഉണ്ടാക്കി കാണിക്കാം. ഇനി എന്നാ
ആ, അത് വാച്ചിൻ്റെയാ, അത് മാറ്റി വെച്ചേര്.
ആ എനിക്ക് തോന്നിയത് എനിക്ക് തോന്നി എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു പണ്ട് നീ മേടിച്ച ടൈറ്റാൻ വാച്ചിൻ്റെ.
ഉം.
ആ സ്ട്രോബെറി
ഉം. നയൻറ്റി നയൻ റുപ്പീസിന് കണ്ടപ്പോൾ മേടിച്ചതാ.
കോവിലാണോ?
ഇത് ലുലുവാ.
ലുലു അല്ലേ?
ഉം. ഉം. നല്ല സ്ട്രോബെറീസാ.
രണ്ട് ഓറഞ്ചിൽ കിടപ്പുണ്ട്, തിന്നതിൻ്റെ ബാക്കി ഇരിക്കണമായിരിക്കും. ഇതെന്നാ വയനാടൻ. ഓ, ഇത് അപ്പയ്ക്ക് വലിയ ഇഷ്ടമായിരിക്കും.
ആ, ഇതിന്റെ കാന്താരിയാണ്.
തുറമാങ്ങ കാന്താരി.
ആ, കാന്താരി, വയനാടൻ തുറമാങ്ങ കാന്താരി, മുളകില്ലാത്ത.
ഓ ഓ കാന്താരി അല്ലല്ലല്ല, അങ്ങനെയല്ല.
ആ. ഉം.
തുറമാങ്ങ കാന്താരിയിലുണ്ടാക്കിയത്, കാന്താരി ചേർത്ത് മിക്സിങ്.
ആ, അത് തന്നെ. ആ,
ആ, ഇത് അപ്പയ്ക്ക് ഭയങ്കരമായിട്ട് ചിലപ്പോൾ ഇഷ്ടപ്പെടും.
തൈരിൽ ചേർത്താ കഴിക്കണ്ടേന്നാ എഴുതിയേക്കണ അതില്.
ആണോ?
ഉം.
ആ, നമുക്ക് നോക്കാം. അത് എക്സിബിഷൻ്റെ ആണോ?
തൈരിൽ ചാലിച്ച്. അല്ല അല്ല, ഇത് ലുലുന്ന് മേടിച്ചതാ.
ലുലു എന്നാ ഞാനോർത്ത് എക്സിബിഷനിൽ നിന്നോ. ആവശ്യത്തിന് മാങ്ങ എടുത്ത് നോക്കട്ടെ, തൈരിലോ വെള്ളത്തിലോ മിക്സ് ചെയ്ത് ഉപയോഗിക്കും. തൈരായിരിക്കും നല്ലത്.
ഉം.
അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പും എരിവും നന്നായിട്ടുണ്ടാവും. അപ്പോൾ തൈരിൽ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ അത് ന്യൂട്രലൈസ് ചെയ്ത് പോകും, എരിവും ഉപ്പും.
ആ.
അതിനാണ് അങ്ങനെ. നമുക്ക് എടുക്കുമ്പോൾ കാണിക്കാം കേട്ടോ. അത് ഇത്
ഉം. മറുവശം കാണിച്ച്. ആ, ഇത് ഒരിക്കൽ മുളക് പൊടിയുടെ മേടിച്ചിട്ടുണ്ട് ഇവിടെ.
ഉവ്വ ഉവ്വ മേടിച്ചിട്ടുണ്ട്.
ഉം.
ഇതിന് റേറ്റ് എത്രയാ വെച്ചേ?
എൺപത് രൂപ.
എൺപത് രൂപ.
അപ്പോ <clears throat> grocery സാധനങ്ങളൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇനി വേറൊരു സാധനവും കൂടി ഉണ്ട്.
അപ്പം ഇത് ഞാനങ്ങ് മാറ്റിട്ടെ എന്നാൽ.
ആ,
അത് അതിൻ്റെ കവർ ഞാൻ കണ്ടു. അത് കണ്ടപ്പോൾ
നമ്മള് കമ്മ്യൂണിറ്റിയിൽ ഒരു ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു, അമ്മയ്ക്കൊരു സമ്മാനവുമായി വീട്ടിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞിട്ട്.
ആ വൈകുന്നേരം. ആ ഉവ്വ ഉവ്വ ഉവ്വ.
അതെന്താണെന്നാണ് <clears throat> ഇപ്പൊ കാണാൻ പോകുന്നത്. അമ്മ പോലും അറിഞ്ഞിട്ടില്ല അത് ഇത് സാധനം അത്.
ഇല്ല, അറിഞ്ഞിട്ടില്ല.
ആ, അവക്ക് അമ്മേനെ കൊണ്ട് തന്നെ തുറപ്പിക്കാം.
ആ
ഒത്തിരി പേര് കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു പല സംഗതികളും. കളറ് വരെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ പിങ്കെന്നൊക്കെ ഒരുപാട് പേര് യെല്ലോ പിങ്കെന്നൊക്കെ ഷെയ്ഡെന്ന് ഞാൻ കണ്ടായിരുന്നു.
ആ, ചിലരൊക്കെ പറഞ്ഞതിൽ കറക്റ്റായിട്ടുള്ളതുണ്ട് കേട്ടോ.
ഉവ്വോ,
അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ സസ്പെൻസ് പൊട്ടിക്കാം.
പൊട്ടിക്കാം.
അപ്പോൾ നിങ്ങളെന്നിട്ട് നോക്കൂട്ടോ. കമന്റ് ഇട്ട എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതെ, അത് നല്ല രസമല്ലേ?
നല്ലതായിരിക്കണ കാണാൻ തന്നെ നല്ല ഭംഗി.
ആ
ഇനിയിപ്പോൾ വർക്ക് ഏരിയയിലെല്ലാം ടേബിളൊന്ന് സെറ്റ് ചെയ്ത് വെച്ചോണ്ട് അതിലൊക്കെ കൊണ്ട് വെക്കാനിത്.
ആ, അപ്പം ഞാൻ എടുത്തോണ്ട് വരാം.
കുറേ പണികൾ ചെയ്യാനുണ്ട്. ഒരു ആ എടുത്തോണ്ട് വരും. ഒരു മാസമായിട്ട് പെൻഡിങ്ങാ.
ഈ കവറല്ലേ നിങ്ങൾ കണ്ടത്? ഇതാണ് ആ കവർ.
ആ, നീ കയ്യിൽ പിടിച്ചോണ്ട് നിൽക്കണ ഞാൻ കണ്ടായിരുന്നു, പക്ഷെ എനിക്ക് പിടികിട്ടിയില്ലായിരുന്നു, പിടികിട്ടിട്ടില്ലായിരുന്നു.
പിടികിട്ടിയിട്ടില്ല.
പക്ഷെ ഇപ്പം പിടികിട്ടി ഏതാണ്ട്.
ആ.
പക്ഷെ ഉദ്ദേശിച്ചത് എന്താന്ന് മനസ്സിലായിട്ടില്ല.
ആ ആ, രണ്ട് സൈഡിലും സെല്ലോ ടേപ്പ് ഉണ്ട്. പൊളിച്ചാ മതി, കട്ട് ചെയ്യണ്ട.
ശാസ്ത്രീയമായിട്ട് ഒട്ടിപ്പിച്ചാ കൊണ്ടുവന്നങ്ങനെ.
ഉം. ഇപ്പൊ അമ്മയൊന്നും പറയണില്ല, തുറന്നു കഴിഞ്ഞിട്ടേ പറയണുള്ളൂ.
ഞാൻ പറയണില്ല. തുറന്നു കഴിയുമ്പോൾ എൻ്റെ വായിലിരിക്കുന്ന എന്താന്ന് വെച്ചാൽ അത് കേൾക്കാൻ തയ്യാറായിരുന്നു.
ആ.
ഇത് ഇത് ഇനിയിപ്പം ഇതല്ല മേടിച്ചു തരേണ്ടത്.
ആ. ആ.
ഈ രണ്ട് അലമാരി മുഴുവനും ഡ്രസ്സുകൾ ഇരിപ്പുണ്ട് എൻ്റെ തന്നെ ഓൾറെഡി.
ആ.
ഇനി ഒരു അലമാരി മേടിക്കേണ്ടി വരും. പക്ഷെ അത് വെക്കാൻ സ്പേസ് ഇല്ല, അതും ഉണ്ടാക്കേണ്ടി വരും.
ആ. ആ ആ ആ ആ. പുറത്തായാലോ?
പുറത്തേക്ക് ദൈവം, ഇതന്നെ ഡാൻസ് ചെയ്യണ പടം എടുത്താ.
ഇതേ ഏ, മറ്റേ ലിനൻ കോട്ടയില് ടിഷ്യൂ വീവിങ് വന്നിട്ടുള്ളതാ. ഉം. നല്ല ഭംഗിയുള്ള സാരിയാ.
ഭംഗി പറ്റിയ ഭംഗി ഇച്ചിരി കൂടുതലായിപ്പോയി.
പ്യുവർ പിങ്ക് അല്ല, ഒരു ലാവൻഡർ മിക്സ് ആണ്.
മിക്സാ മിക്സാ
ആ, ലാവൻഡർ മിക്സാ.
കണ്ടോ, പ്രേക്ഷകർ കാണട്ടെ.
ഉം. പ്രേക്ഷകർക്കായിട്ട് ദേ ഒരു ലാവൻഡർ മിക്സ് വന്നിട്ടുള്ള ഒരു ഒണിയൻ ലൈറ്റ് പിങ്ക് അല്ലേ?
ഏതാണ്ട് അല്ലേ?
പിങ്ക് അല്ല, ഒരു ലാവൻഡർ ഷെയ്ഡാണിത്. നല്ല ഭംഗിയാ.
ഇവിടുത്തെ
പണ്ട് നമ്മളൊരു ലിനൻ കോട്ട അവിടെ നിന്ന് മേടിച്ചത് ഓർക്കണില്ലേ?
ആ ബേബി പിങ്ക് വൈറ്റ്.
ആ, അതിന്റെ ഒരു ഗ്രീൻ അവിടെ ഇപ്പോഴും ഇരിപ്പുണ്ട്.
ഓ ആ അത് നല്ല സാരി അത്.
ആ, അപ്പൊ ആ മെറ്റീരിയൽ തന്നെയാണിത്, പക്ഷെ ടിഷ്യൂ മിക്സ് ആണ് ഇതിനകത്ത്. ചെറിയ ഫങ്ഷൻസിനൊക്കെ ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
ഉം.
ഓ ഇവിടെ ഇതുമുണ്ട്, ടാസിൽസ് വർക്ക് ചെയ്ത് കെട്ട്.
ഉം. ആ, വർക്ക് മറ്റേ പ്ലീറ്റ്സിന്റെ അവിടെയൊക്കെ വരും, തന്നെ താഴെയുണ്ട്.
അതല്ല, ഞാൻ ഈ കെട്ടിൻ്റെ കാര്യം പറഞ്ഞു.
ഞാൻ ഒരുപാട് നോക്കി ഇതിന്റെ വേറെ കളറുണ്ടോന്ന്, പക്ഷെ ഇതിന് ഈ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. പിന്നെ വേറെ ഉണ്ട്, വേറെ മോഡലാ അതൊക്കെ.
ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
പക്ഷെ എനിക്ക് ഇതാ ഇഷ്ടപ്പെട്ടത്. നല്ല ഭംഗിയുണ്ട് ഇത്.
നല്ലതാ നല്ലതാ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറ കേട്ടോ.
ഇങ്ങനെ ഫുൾ വർക്കായിരിക്കും അല്ലേ?
ആ ആ, അതെ അതെ അതെ.
ഈ അല്ല തുമ്പിൻ്റെ അവിടെ ഉണ്ടാവും.
ഫുള്ളില്ല, താഴെയും പ്ലീറ്റ്സിലും ഉള്ളൂ.
ആ അത് അങ്ങനെ ഇടണേടത്തെ ഉണ്ടാവുള്ളൂ, അങ്ങനെയാണല്ലോ കാണിച്ചു തരാം.
പിന്നെ വിത്ത് ബ്ലൗസ് ആന്നാ പറഞ്ഞേ.
വിത്ത് ബ്ലൗസ് അല്ലെങ്കിൽ ഇതിനെ പറ്റിയ ബ്ലൗസുകളുണ്ട് എൻ്റെ കയ്യിൽ.
ആ, അത് ഞാൻ ഓർത്തു, പെട്ടെന്ന് ഉടുക്കണമെങ്കിൽ ഉടുക്കാം.
ആ പല ബ്ലൗസുകളും ഉണ്ട്. ആ അല്ല, പല ബ്ലൗസുകളും ഉണ്ട്.
ഉം.
വിത്ത് ബ്ലൗസ് ബേബിയുടെ അടുത്ത് കൊടുത്ത് തയ്ച്ചു തന്നോളൂ.
ഉം. പക്ഷെ ഇതിന് വിത്ത് ബ്ലൗസ് ആയിരിക്കും ഭംഗി, കാരണം ഇതൊരു പേസ്റ്റൽ ഷെയ്ഡല്ലേ.
ഇതിന് വിത്ത് ആയിരിക്കും നല്ലത്. ഇത് കൈയുടെ അറ്റത്ത് ചിലപ്പോൾ വർക്കുണ്ടായിരിക്കും.
അതറിയില്ല.
നോക്കട്ടെ നോക്കട്ടെ കേട്ടോ.
അപ്പൊ പേസ്റ്റൽ ഷെയ്ഡിന് എപ്പോഴും ആ ഒരു പേസ്റ്റൽ ഷെയ്ഡ് ബ്ലൗസ് വന്നാലാണ് ആ സാരിയുടെ എലഗൻസി കിട്ടുക.
ഇത് ഇതാടി തുമ്പ് ബ്ലൗസ്.
ഉം ഉം ഉം. അതൊന്നും എനിക്ക് വലിയ ധാരണയില്ല.
നോക്കാം ഞാൻ. സാരികൾ ഒരുപാട് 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 അങ്ങനെ മേടിച്ച് കൂട്ടുന്നതിനോട് എനിക്ക് തീരെ ഇതില്ല.
ഉം. അങ്ങ ഉടുക്കുന്നേ.
ഉടുക്കെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഉടുക്കണതിനിപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ഉം.
ഇനിയിപ്പോൾ തുമ്പ് ഇപ്പം എടുക്കണ്ട, കാരണം എടുത്താൽ ഇത് അളിവിളിയാവും.
നല്ല മെറ്റീരിയൽ അല്ലേ?
നല്ല മെറ്റീരിയലാണ്. ഞാൻ ഇങ്ങനെ കാണിക്കാം.
ഉം. ഉം ഉം ഉം.
ആ.
നല്ലതാ, കളറും നല്ലതാ.
അതെ.
നീ പറഞ്ഞ പോലെ അത്യാവശ്യ ഫംഗ്ഷനൊക്കെ കൊടുക്കാം. ആ ബേബി പിങ്കിൻ്റെ അത് തന്നെ ലിനൻ, ആ സാരിയുടെ തന്നെ ഏതാണ്ട് മോഡൽ.
ആ. അതെ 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 അതെ
ദേ ഇനി ബ്ലൗസൊക്കെ തയ്ച്ച് കഴിഞ്ഞിട്ട് ഉടുക്കമ്മ നിങ്ങളെ കാണിക്കാം കേട്ടോ.
അതെ.
ലുലു സെലിബ്രേറ്റ് ചെയ്യുന്നല്ലേ
ആ, ലുലു സെലിബ്രേറ്റാ. നമ്മൾ മിക്കതും അവിടെ നിന്നല്ലേ മേടിക്കുന്നത്. ആ, ഇതാണ് സംഭവം.
സംഭവം.
ഇഷ്ടപ്പെട്ടല്ലോ.
ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു, പക്ഷേ ഇത് ആവശ്യമില്ലാതെ ഇങ്ങനെ മേടിക്കേണ്ട കാര്യം ഇല്ല. കാരണം ഞാൻ ഒത്തിരി അങ്ങനെ എനിക്കങ്ങനെ ഇഷ്ടമല്ല ഒരുപാട് ഇങ്ങനെ മേടിച്ച് കൂട്ടുന്നത്. അതുകൊണ്ടാണ്. സംഗതിയൊക്കെ നല്ലതാണ്. ഇനി മടക്കട്ടെ.
ഉം.
നല്ല ബില്ല് ഇതിലുണ്ട്, ഞാൻ നോക്കി പറയാം റേറ്റ്. സാരി എന്നും പറഞ്ഞ് വേറെ ബില്ലില്ലല്ലോ ഇതിൽ. രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊമ്പത്.
ആ.
ഓ എൻ്റെ പൊന്നെ. ആ ഇത് ഇതിൻ്റെ നമ്പറല്ലോ ആയിരിക്കും.
ആ, നമ്പറാ.
അപ്പം ഇത് അത്യാവശ്യം നല്ല പരിപാടികൾക്കൊക്കെ ഉടുക്കാം.
ആ, ഉടുക്കാം.
എന്നെ സംബന്ധിച്ച്
ഉം. ഫങ്ഷൻസിനൊക്കെ ഉടുക്കാം.
ഉടുക്കാം, നല്ല.
ഉം. കാരണം ഇതിനൊരു സിൽവർ അണ്ടർടോൺ ഉണ്ട്.
അതെ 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 അതെ.
ടിഷ്യൂ വീവിംഗ് ആന്നാ പറഞ്ഞേ.
ആ ആ മനസ്സിലായി.
ടിഷ്യൂ സാരി ഇല്ലേ, അതിന്റെ വീവിങ് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്.
അതാണ് ഈ ഇങ്ങനെ നീ പറഞ്ഞ പോലെ ഒരു സിൽവർ ഇത് നീ പറഞ്ഞ പോലെ ഇതിൻ്റെ ബ്ലൗസ് തന്നെയായിരിക്കും അതിന് നല്ലതപ്പം.
ആ. ആ, ഇതിന്റെ ബ്ലൗസ് തന്നെയാ അതിന് ഭംഗി.
ആ അത് നാളെ തന്നെ കൊടുക്കാം.
അപ്പോഴേ സാരിയുടെ എടുപ്പ് കിട്ടുള്ളൂ. കണ്ടോ, ഒരു സിൽവർ ലൈനിങ് അതിന് വന്നിട്ടുണ്ട്.
വരുവോളൂ വരുവോളൂ.
അത് രാവിലെ കാണുമ്പോൾ മനസ്സിലാവും. ഇപ്പൊ രാത്രി ആയതുകൊണ്ടാ പിടി കിട്ടാത്തെ.
പകല് കാണിക്കാം, പകല് കാണിക്കാം, പകല് കാണിക്കാം.
ഉം.
ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാം. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കിട്ടാൻ ഇപ്പം താമസമുണ്ട്, അവിടെ വർക്ക് കൂടുതലാണ്.
ആ, അപ്പൊ വേഗം കൊടുത്തോ.
അപ്പോൾ കൊടുക്കാം, അതാ നല്ലത്.
ഉം.
ഫോളും അങ്ങ് അടി അടിക്കാൻ പറഞ്ഞേക്കാം, അപ്പോൾ കുഴപ്പമില്ലല്ലോ.
ഉം.
അയ്യോ,
കല്യാണത്തിന് കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടല്ല, മേടിച്ചോണ്ട് വന്നതാ.
നിനക്ക് ഇഷ്ടപ്പെട്ട കളർ.
ആ, ലാവൻഡറാ, പക്ഷെ ടിപ്പിക്കൽ പിങ്ക് അല്ല.
നാളെ വൈകുന്നേരം ബേബിയുടെ കൈ കൊണ്ട് കൊടുക്കാം. എന്നാലേ ബ്ലൗസ് വിത്ത് ബ്ലൗസാണ്, പുള്ളി ലൈനിങ് കിട്ടുള്ളൂ.
ആ ആ ആ ആ.
ഫോളും വെക്കാനങ്ങ് പറയാം.
വാടി കുരിശ്.
ഇതൊക്കെ എടുത്ത് വെക്കട്ടെ, എന്നിട്ട് കുരിശ് നല്ലതാ, നല്ല കളറാണ്. നാളെ പകല് കാണിക്കാം കേട്ടോ.
ഉം. അതെ, കൊള്ളാലോ ഇത്.
വാ. ഒരു മാസം മുമ്പ് തയ്ച്ച രണ്ട് നൈറ്റി നിങ്ങളെ കാണിച്ചു തന്നായിരുന്നു. അതിലൊരു നൈറ്റി ഇന്നെടുത്ത് ചാർത്തി കുളി കഴിഞ്ഞപ്പോൾ എടുത്തിട്ടതാണ്.
ആ.
എനിക്കില്ലാത്ത ഒരു കളർ ഞാൻ വെട്ടുകാട്ട് ടെക്സ്റ്റൈൽസിൽ നിന്ന് എടുത്താണ്. പിന്നെ ഈ ഒപ്പം വേറെ ഒരെണ്ണെടുത്തേക്കണ പിങ്ക് ഷെയ്ഡ് തന്നെ കേട്ടോ.
ആ,
അത് ഇത് കഴിയുമ്പോൾ അതിടാം. പ്യുവർ കോട്ടൺ ആണ്.
നന്നായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കാണിച്ചിട്ടുണ്ട്.
ഇത്തവണ ഞാൻ പൈപ്പിങ് വേണ്ട, പൈപ്പിങ് വേണ്ട, ലേസ് മതി എന്ന് പറഞ്ഞു രണ്ടെണ്ണത്തിനും.
ഉം. ഉം ഉം ഉം.
ഇപ്പം നീ എടുത്തുകൊണ്ടുവന്ന മെറ്റീരിയൽ പൈപ്പിങ് വെപ്പിക്കാം.
ആ ആ ആ.
ഓക്കെ, എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയുക.
അടിപൊളിയായിട്ടുണ്ട്.
കോട്ടണ.
ഉം.